ചിങ്ങം 1 കർഷക ദിനത്തോടനുബന്ധിച്ച് യുവഗോത്ര കർഷകൻ പ്രഭാകരൻ അരയാർപ്പള്ളത്തിനെ ഭാരതീയ ജനതാ പാർട്ടി പട്ടികവർഗ മോർച്ച ആദരിച്ചു. പട്ടികവർഗ മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷിബു പാണത്തൂർ പ്രഭാകരന്റെ വീട്ടിലെത്തി അദ്ദേഹത്തെ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
ചെറുപ്രായത്തിൽ തന്നെ അച്ഛനിൽ നിന്ന് പകർന്നു കിട്ടിയ കൃഷിയുടെ ബാലപാഠങ്ങൾ സ്വായത്തമാക്കി സ്വന്തമായി കൃഷി ഏറ്റെടുത്തോ മണ്ണിനെ പൊന്നാക്കി മാറ്റി പൊതുസമൂഹത്തിൽ അറിയപ്പെടുന്ന കർഷകനായി മാറിയ പ്രഭാകരൻ അരയാർപ്പള്ളത്തിന് ബിജെപി പട്ടികവർഗ മോർച്ചയുടെ ആദരം. പട്ടികവർഗ മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷിബു പാണത്തൂർ പ്രഭാകരന്റെ വീട്ടിലെത്തി അദ്ദേഹത്തെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
പാരമ്പര്യമായി മണ്ണിനെ അറിഞ്ഞും മണ്ണിനെ തൊട്ടും മണ്ണിനെ തലോടിയും ഒരു കാലം കൃഷി എന്താണെന്നും അല്ലെങ്കിൽ കൃഷിയുടെ ഗുണമെന്താണെന്നും പൊതുസമൂഹത്തെ അറിയിച്ച ഒരു വിഭാഗമായിരുന്നു പട്ടികവർഗ വിഭാഗം. അവരുടെ ഒരുപാട് അറിയപ്പെടാത്ത കർഷകന്മാർ, പ്രായമായവർ അല്ലെങ്കിൽ ചെറുപ്പക്കാരായ ഒരുപാട് കർഷകന്മാർ നിലവിൽ ഇന്നുണ്ടെങ്കിലും നമ്മുടെ ഈ ഇവിടെ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ അവരാരെയും കാണാതിരിക്കുകയും സംഘടനാ പ്രവർത്തനം തുടങ്ങിയ കാലം മുതൽ അവരെ കണ്ടെത്തിക്കൊണ്ട്, അല്ലെങ്കിൽ പൊതുസമൂഹം അറിയാത്ത കർഷകരായിക്കോട്ടെ, അല്ലെങ്കിൽ ആദിവാസി വൈദ്യന്മാരായിക്കോട്ടെ, പൊതുസമൂഹം അറിയാത്ത ഒരുപാട് അറിയപ്പെടാത്ത വ്യക്തികളെ കണ്ടെത്തിക്കൊണ്ട് കാലങ്ങളായി ഞങ്ങൾ പിന്നെ കർഷക ദിനമായി ബന്ധപ്പെട്ട് കർഷകരെ ആദരിക്കാറുണ്ട്. അതോടൊപ്പം ആദിവാസി വംശീയ വൈദ്യന്മാരെ ആദരിക്കാറുണ്ട്. ഈ വർഷം ഞങ്ങൾ കണ്ടെത്തിയ കർഷകൻ ശ്രീ പ്രഭാകരൻ അരയാർപ്പള്ളമാണ്. അദ്ദേഹം വർഷങ്ങളായി അദ്ദേഹത്തിന്റെ അച്ഛന്റെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെ അച്ഛനോടൊപ്പം നിന്നുകൊണ്ട് കൃഷി എന്താണെന്ന് ആ ചെറുപ്പകാലത്തൊട്ടേ അറിഞ്ഞ ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ വർഷങ്ങളായി അച്ഛനോടൊപ്പം നിന്ന് ഈ കൃഷി നടത്തുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നുണ്ട്.
മുൻവർഷം കള്ളാർ ഗ്രാമപഞ്ചായത്തിൽ നിന്നും മികച്ച നെൽകർഷകനുള്ള പുരസ്കാരം നൽകി പ്രഭാകരനെ ആദരിച്ചിരുന്നു. തന്റെ 1.5 ഏക്കർ വരുന്ന കൃഷിയിടത്തിൽ ഒരേക്കറിൽ തെങ്ങ്, കവുങ്ങ്, റബ്ബർ കൃഷികളും അര ഏക്കറിൽ നെൽകൃഷിയും കൊയ്ത്തു കഴിഞ്ഞതിനു ശേഷം പച്ചക്കറി കൃഷിയും ചെയ്തു വരുന്ന സമ്മിശ്ര കർഷകനാണ് പ്രഭാകരൻ അരയാർപ്പള്ളം. കള്ളാർ പഞ്ചായത്തിലെ അരയാർപ്പള്ളം ഊരിലെ പാരമ്പര്യ കർഷകൻ പരേതനായ പരപ്പ നാർക്കളന്റെ മകനാണ് പ്രഭാകരൻ. ബിജെപി വെള്ളരിക്കുണ്ട് മണ്ഡലം കമ്മിറ്റി അംഗം രാധാകൃഷ്ണൻ തേമനംപുഴ, ബൂത്ത് പ്രസിഡന്റ് വേണു അടോട്ടുകയ, ഹരീഷ് മുണ്ടമാണി, രൂപേഷ് വേണു അടോട്ടുകയ എന്നിവരും സംബന്ധിച്ചു. News bureau, Rajapuram.